ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ത്രീ സ്റ്റാർ ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോഴേ ഇന്ന് ചെറിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ചെറിയ വീഡിയോ കുറച്ച് ലോങ് ലെങ്ത് തന്നെ ഉണ്ട് കേട്ടോ. അപ്പൊ എന്താന്നല്ലേ, ഇന്ന് രാവിലെ തന്നെ നല്ല തിരക്കായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ വീട് പണീന്റെ നമ്മുടെ കുറച്ച് അതാ പറഞ്ഞ കുറച്ച് തിരക്കാണെന്നുള്ളത്. പിന്നെ അതല്ല നമ്മുടെ പടവൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ ചെറിയൊരു തിരക്കിലാണ് കേട്ടോ ഇന്ന്. അപ്പൊ എന്തായാലും വീഡിയോ ഇട്ടില്ലെങ്കിലൊക്കെ ഡൗൺ ആയി കിടക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാട്ടോ നമ്മൾ സമയം കണ്ടെത്തി വീഡിയോ ഇടുന്നത്. അപ്പൊ ഇന്നലെ വീഡിയോ ഇട്ടതിൽ കുറച്ച് കമന്റ്സും അതേപോലെ സപ്പോർട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഒരുപാട് thanks, support ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് thanks കേട്ടോ. പിന്നെ ഇന്ന് പറഞ്ഞാല് നമ്മൾ എന്താ പറയുക, പണിക്കാർക്ക് ചായയൊക്കെ കൊടുത്ത് കഴിഞ്ഞേരാട്ടോ നമ്മൾ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. പിന്നെ ചായ കുടിക്കാൻ പണിക്കാർ വരുമ്പോൾ കോഴികളെല്ലാം കൂടി ഉണ്ടാവുമല്ലോ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ കോഴിനെ തുറന്നു വിടാതെ കുഞ്ഞു കോഴിമക്കളെ മാത്രം ഫസ്റ്റ് തുറന്നു വിട്ട് നമ്മുടെ ബ്രഹ്മക്കുഞ്ഞുങ്ങളെ കുറച്ച് തുറന്നു വിട്ട് ബാക്കിയുള്ള ഒറ്റ കോഴിനെ തുറന്നില്ല കേട്ടോ. അപ്പൊ സമയം ഏകദേശം എന്താ പറയാ ഒരു പത്ത് പതിനൊന്നര മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇന്ന് നമ്മള് നമ്മുടെ കമന്റ്സിലൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ കോഴി കോഴികൾക്കുള്ള അസുഖങ്ങൾ മാറി, കുരുപ്പ് മാറി എന്നുള്ളത്. അപ്പൊ സത്യം പറയുകയാണെങ്കിൽ ഇന്നാട്ടോ നമ്മൾ അതിനുള്ള മരുന്നൊക്കെ പുരട്ടാൻ പോകുന്നത്. അപ്പൊ നമ്മൾ മരുന്നൊന്നും പുരട്ടില്ല. ഇപ്പൊ നോമ്പൊക്കെ ആയതുകൊണ്ട് വൈകുന്നേരം ആകുമ്പോഴേക്ക് പിന്നെ ഷോപ്പൊക്കെ പൂട്ടല്ലോ. അപ്പൊ ഇന്നലെ വൈകുന്നേരമാണ് നമ്മൾ മരുന്നൊക്കെ പോയി വാങ്ങിക്കൊണ്ടുവന്നത്. അപ്പൊ അത് മരുന്നൊക്കെ ഒന്ന് പെട്ടെന്ന് തന്നെ മാറും കേട്ടോ. ബോറിക് ആസിഡ് നമ്മൾ പുരട്ടിയാൽ തന്നെ പെട്ടെന്ന് മാറും. അപ്പൊ അതിൻ്റെ ഉള്ള മരുന്നും കാര്യങ്ങളൊക്കെ അതാക്കുന്ന ഒന്ന് വേഗം അവരെ തുറന്നു വിടാൻ സമയം. അപ്പം തുറന്നു വിട്ട് കഴിഞ്ഞാൽ പിന്നെ അവരെ പിടിക്കാൻ കിട്ടില്ലല്ലോ. അപ്പൊ ഇതാക്കുന്ന ബോറിക് ആസിഡ് അതേപോലെ വെളിച്ചെണ്ണയൊക്കെ എടുത്ത് ഇതാക്കുന്ന പാത്രമൊക്കെ എടുത്ത് കൊണ്ടുവന്നാണ്. ഇനി ഇതൊന്ന് മിക്സ് ആക്കണം, അവരെ മുഖത്തേക്ക് ഒന്ന് തേക്കണം, അതന്നെ കേട്ടോ. പിന്നെ അതുപോലെ രാവിലെ തന്നെ കറണ്ടും ഇല്ലായിരുന്നു. അപ്പൊ അതുകൊണ്ട് എന്താ പറയുക ആകെ ബുദ്ധിമുട്ടായി, കറണ്ട് ഇല്ലായപ്പോ ഫോണിൽ ചാർജ് ഇല്ല. പിന്നെ അതേപോലെ ഇന്നലെ നല്ല മഴയായിരുന്നു കേട്ടോ. നമ്മളെ നാട്ടിലൊക്കെ ഇന്നലെ കമന്റിലൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു മഴയുണ്ടോന്നൊക്കെ. നല്ല മഴയായിരുന്നു, നല്ല മഴ, നല്ല അടിപൊളി മഴയായിരുന്നു. നല്ല ഇടിയും മഴയും കാറ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നിങ്ങളെ നാട്ടിലൊക്കെ മഴ ഉണ്ടായിരുന്നോ നോക്കാം. ഇന്നിപ്പോ ചക്കരയും ചിക്കുട്ടിയൊക്കെ ഉണ്ട്. ചിക്കുട്ടിയാണ് ചക്കരമോളായിട്ട് വീഡിയോ എടുക്കുന്നത്. നമ്മൾ മുത്തുമോളൊന്ന് സ്കൂളിൽ പോയി പിന്നെ കുറേ ആയി ലൈവിലൊക്കെ വന്നിട്ട്. അപ്പൊ ലൈവിലൊന്നും വരാത്തതിനുള്ള കാരണങ്ങൾ എന്തായാലും ലൈവിൽ വരാൻ താല്പര്യമുണ്ട്, പക്ഷെ എന്താക്കാനാ സമയമില്ലല്ലോ, അതുകൊണ്ടാട്ടോ. പിന്നെ ഇവര് രണ്ടാൾക്കും സ്കൂളിൽ എക്സാം ആയതുകൊണ്ട് സ്റ്റഡി ലീവ് ആണല്ലോ, അതുകൊണ്ടാട്ടോ ക്ലാസ് ഇല്ലാത്ത. അപ്പൊ എന്തായാലും ഇനിയിപ്പോ വർത്താനം പറഞ്ഞ് ഇങ്ങനെ ലെങ്ത് ആക്കേണ്ട വീഡിയോ നമുക്കിതൊന്ന് വേഗം ഒന്ന് എന്താ പറയാ നമ്മളാ കോഴിക്കുഞ്ഞുങ്ങളെ മുഖമൊക്കെ കാണണേ, കാണിച്ചു തരാം കേട്ടോ. ഇതാട്ടോ നമ്മളെ ബോറിക് ആസിഡ്. ഇതിപ്പോ അങ്ങനെ ഒരു പാക്കിങ്ങിലാട്ടുണ്ട്. ഇത് അറിയാത്ത ആൾക്കാരൊന്നും ഉണ്ടല്ലോ നമ്മളെ കോഴി. പിന്നെ പിന്നെ നാടൻ രീതിയിൽ നമ്മുടെ കോഴികൾക്ക് മണ്ണെണ്ണയായിട്ടും പച്ചമഞ്ഞളൊക്കെ ആയിട്ടും ഒക്കെ തേച്ച് കൊടുക്കുന്ന ആൾക്കാരുണ്ടാവും. പക്ഷെ ഈ ഒരു ബോറിക് ആസിഡ് തേച്ചാൽ പെട്ടെന്ന് മാറും കേട്ടോ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ കോഴികൾക്ക് ഒരു അസുഖം വരിക എന്ന് പറഞ്ഞാൽ ഈ ബോറിക് അല്ല ഈ ഒരു കുരുപ്പാട്ടോ വരിക. അപ്പൊ ഇതൊന്ന് പൊട്ടിച്ചിട്ട് ഇതൊന്ന് മിക്സ് ആക്കട്ടെ കേട്ടോ.
ഞാൻ കുറച്ചധികം എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ കോഴികളുടെ മുഖത്തൊക്കെ നന്നായിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ അടുത്തത് വെളിച്ചെണ്ണ കേട്ടോ. വെളിച്ചെണ്ണ ഞാൻ ഏകദേശമൊക്കെ പൊടിയൊക്കെ എടുത്തിട്ടുണ്ട്. നമുക്ക് നന്നായിട്ട് മിക്സ് ആക്കി കൊടുക്കട്ടോ. നമുക്കിതിപ്പോ കുഴയ്ക്കുമ്പോൾ തന്നെ എന്താ പറയുക, ഈ ഒരു പൊടി മിക്സ് ആക്കുമ്പോൾ തന്നെ അത് അറിയാൻ പറ്റും നമുക്ക്. അപ്പോൾ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കാം. അപ്പോൾ ഇതാക്കുന്ന നന്നായിട്ട് ഞാൻ ഇത് കുട്ടികളെ ഒരു എന്താ പറയുക, പെയിൻറ്റിങ് ബ്രഷാട്ടോ, ചെറിയൊരു ബ്രഷാട്ടോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് കോഴികൾക്ക് ഇങ്ങനെ ഉണ്ടായപ്പോൾ ഈ ഒരു ബ്രഷ് കൊണ്ടാട്ടോ ഞാൻ തേച്ച് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതുണ്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് ഒരുപാട് വെള്ളം പോലെ ഇല്ല, ഒരു ഒരു എന്താ പറയുക തിക്കായിട്ട് കണ്ടോ. ഇത് നമുക്കിനി തേച്ച് കൊടുക്കാം കേട്ടോ.
പലക്കെടുക്ക് പട്ടാളം
ഇത് കണ്ടില്ലേ, ഇതേപോലെ നല്ലതുപോലെ ഉണ്ട് കേട്ടോ. അതേപോലെ കണ്ണിന്ന് ഇതേപോലെ ഒരു വെള്ളം വരുന്നുണ്ട്, ഒരു ഒരു പതയായിട്ട് ഇതാ നന്നായിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഒരുപാടുണ്ട് കണ്ടോ പൂവിലും അവിടെ ഇവിടെയൊക്കെ. ഇത് ഫസ്റ്റ് വന്നപ്പോൾ ഞാൻ വിചാരിച്ചു കോഴികൾ തമ്മുമ്മ കൊത്തിയിട്ടാണ് കേട്ടോ. പിന്നെ പിന്നെയാണ് എല്ലാവർക്കും ഇത് ഇപ്പൊ ഈ ഒരു കൂട്ടിൽ എല്ലാവർക്കും വരുന്നുണ്ട്. അതേപോലെ നമ്മുടെ ബ്രഹ്മക്കുഞ്ഞിന്റെ എവിടെയോ ഒരു എന്താ പറയുക ഒരു ചെറിയൊരു ഭാഗം കൂടി വരുന്നുണ്ട്. അപ്പൊ എല്ലാവർക്കും ഒന്ന് തേച്ച് കൊടുക്കാം. അപ്പൊ ഞാൻ ഒറ്റയ്ക്കാകുമ്പോൾ വീഡിയോ എടുക്കാനും ഇവർക്ക് മരുന്ന് തേക്കലെല്ലാം കൂടി നടക്കൂല. അപ്പൊ കുട്ടികളുണ്ടാകുമ്പോ എന്താ പറയാ പാടാട്ടോ, കുട്ടികളുണ്ടാകുമ്പോ വീഡിയോ എടുക്കാൻ അവർ പിടിച്ചു തരും. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇങ്ങനെ തന്നെ കേട്ടോ, നമ്മൾ കണ്ണിലൊന്നാക്കാണ്ട് ഈ ബ്രഷ്, ഇങ്ങനത്തെ ഒരു ബ്രഷ് ഉണ്ടാകുമ്പോൾ നമുക്ക് ഇങ്ങനെ തേച്ച് കൊടുക്കാൻ എളുപ്പമായിരിക്കും കേട്ടോ. ഇന്നിപ്പോൾ പരിപാടി എന്ന് പറയുമെങ്കിൽ നമ്മളെ ചോറും കറിയൊക്കെ ഉള്ള പരിപാടിയൊക്കെ ആയി. ഇനിയിപ്പോൾ കോഴികളെ ഈ ഒരു കാര്യമാണ്. ഇപ്പൊ നല്ലതുപോലെ വന്നതുകൊണ്ട് നമുക്കിവിടെ അങ്ങനെ ഈ ഒരു അസുഖം വന്നിട്ട് കോഴികളൊന്നും ചത്തുപോയിട്ടൊന്നുമില്ല. അപ്പൊ ഇന്നിപ്പോ രണ്ട് ദിവസം ഞാൻ വൈകി കേട്ടോ, മരുന്നൊക്കെ തേച്ച് കൊടുക്കാനുള്ളൊരു സമയമാണ്.
അമ്മ ചെവിയുടെ സൈഡിലേക്കൊക്കെ ചെവിന്റെ സൈഡിലേക്കൊക്കെ
ഉം ശരി.
കുറച്ച് ഭാഗത്തുണ്ട്.
ഇത് കുറച്ച് കഴിയുമ്പോ അങ്ങനെ പൊളിഞ്ഞങ്ങ് പോകും.
വേദന
ഇവിടെയൊക്കെ ഉണ്ട്.
ഇടട്ടെ കുട്ടിയുണ്ടല്ലത്.
കണ്ടോ, പിടിക്കും ഞാൻ.
ഒരു സ്ഥലത്തേക്ക്.
ഇത് അധികമായി കഴിഞ്ഞാൽ ഇവർക്ക് ഭക്ഷണം ഒന്നും കഴിക്കാൻ പറ്റൂലല്ലോ. ഇതിന് ആദ്യമൊക്കെ കോഴി വളർത്താൻ തുടങ്ങിയ സമയത്തൊന്നും എനിക്ക് അറിയില്ലേനു കേട്ടോ. ഞാനന്ന് നമ്മുടെ അതേപോലെ എന്താ പറയുക പച്ചമഞ്ഞൾ, ആര്യവേപ്പിൻ്റെ ഇല അതൊക്കെ അതിന് ഇട്ട് കൊടുത്ത്, അല്ല അതേപോലെ ഇതില്ലേ മണ്ണെണ്ണ, മണ്ണെണ്ണ കൊടു ഇങ്ങനെ തേച്ച് കൊടുത്തിട്ട് രണ്ട് ദിവസം ഇങ്ങനെയൊക്കെ തേച്ച് കൊടുത്തിട്ട് ഇങ്ങനെ ഇതിൻ്റെ ഈ ഒരു സാധനം ഉണ്ട്, ഇത് പൊളിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് മുറീൻ്റെ ഓൽമേനുണ്ടല്ലോ, ഇവർക്ക് കോഴികൾക്ക് തേക്കുന്ന മുറീൻ്റെ ഓൽമേൻ്റെ ഒക്കെ തേച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇതും നല്ലതാണ്, ഞാൻ ഉപയോഗിച്ചൊരു സാധനം കേട്ടോ ബോറിക് ആസിഡ്.
കണ്ണിലേക്ക് അതാവുന്നമ്മ.
കണ്ണിലായി.
അപ്പൊ എന്തായാലും കുറച്ച് സമയം പിടിക്കും കേട്ടോ നമ്മുടെ കോഴികളുടെ ഇതൊക്കെ കഴിയാൻ. എന്താ വെച്ചാൽ കുറച്ച് കോഴികൾക്കും എല്ലാ എല്ലാ കോഴികൾക്കും ഉണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും ഇതൊക്കെ ഇവർക്ക് എല്ലാവർക്കും ഒന്ന് തേച്ചൊന്ന് റെഡിയാക്കി എടുക്കട്ടെ. കുറച്ച് താമസമാണ്, എന്താ വെച്ചാൽ നമുക്ക് അങ്ങനെ തേച്ചിങ്ങനെ ഇപ്പൊ കണ്ണിലൊന്നും ആവാണ്ട് വേണ്ടേ തേക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഈ ഒരു വേനൽ ചൂടിൽ എല്ലാവരും ഉണ്ട് കേട്ടോ ഈ ഒരു സാധനം. ചില ആൾക്കാരൊക്കെ എന്താ പറയുക, കുറച്ച് കോഴിനൊക്കെ വളർത്തുന്നവരൊക്കെ ആണെങ്കിൽ അത് എന്താ പറയുക, അത് മാറിപ്പോന്ന് വിചാരിച്ചിട്ട് അത് തന്നാലെ വിടും. പക്ഷെ അത് അങ്ങനെ മാറുന്നില്ല, കോഴികൾ ചത്ത് വരെ പോകുന്ന സംഭവമല്ലേ. അപ്പൊ എന്തായാലും എൻ്റെ മെയിൻ പണി എന്ന് പറഞ്ഞാൽ ഇതാ ഇതാട്ടോ. ഇന്നലെ വൈകുന്നേരം ആക്കാൻ മരുന്ന് തേച്ച് കൊടുക്കാനായിട്ട് വിചാരിച്ചത്, പക്ഷെ ഇന്നലെ വൈകുന്നേരം നല്ല മഴയായതുകൊണ്ട് ഒന്നിനും സമയം കിട്ടിയില്ല.